ഇന്ത്യ തിരിച്ചടിച്ചു എന്നത് സത്യം തന്നെയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പക്ഷേ പിടികൂടാൻ സാധിക്കാത്തത് ആഭ്യന്തര വകുപ്പിന്റെ തന്നെ വീഴ്ചയാണെന്നും പറയേണ്ടി വരും. പഹൽഗാമിൽ ഭീകരവാദികൾ നിരപരാധികളെ കൊന്നൊടുക്കിയിട്ട് ആഴ്ച 2 പിന്നിട്ടിട്ടും ഉത്തരവാദികൾ ഇന്നും കാണാമറയത്ത് തുടരുന്നു. ചില ചോദ്യങ്ങൾ ഇന്നും അന്തരീക്ഷത്തിൽ മുഴങ്ങി നിൽക്കുന്നുണ്ട്. ഭീകരർ എങ്ങനെ രാജ്യത്തിനകത്ത് എത്തിയെന്നതും പഹൽഗാമിലെത്തി ആക്രമണം നടത്തി എങ്ങനെ രക്ഷപ്പെട്ടു എന്നതടക്കം സുരക്ഷാ വീഴ്ച ചോദ്യങ്ങൾ ഉയരുമ്പോഴും പ്രതിപക്ഷത്തിന് ഉറക്കമില്ലാത്ത രാത്രികൾ എങ്ങനെ ഉണ്ടാക്കാമെന്നതാണ് പ്രധാന വേദികളിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറയുന്നത്. കോൺഗ്രസ് ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ പാകിസ്ഥാനോടാണ് അവർക്ക് കൂറെന്നും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി എന്നത് പാകിസ്ഥാൻ വർക്കിംഗ് കമ്മിറ്റിയാണെന്നും പറഞ്ഞാണ് ചോദ്യങ്ങളെയെല്ലാം രാജ്യത്തെ ഭരണകൂടം നേരിടുന്നത്. രാജ്യദ്രോഹത്തിന്റെ പേര് പറഞ്ഞ് സർക്കാരിന് നേർക്കുണ്ടാകുന്ന ചോദ്യങ്ങളെയെല്ലാം എങ്ങനെ തടയിടാമെന്നതാണ് കഴിഞ്ഞ 10 വർഷത്തിലധികമായി നരേന്ദ്രമോദി സർക്കാർ കാണിച്ചു തരുന്നത്. പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായതിന് പിന്നാലെ ഗവൺമെന്റിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ച് മിതത്വം പാലിച്ച പ്രതിപക്ഷം ദിവസങ്ങൾ ഇത്രയും കഴിഞ്ഞതോടെ സ്വാഭാവിക ചോദ്യങ്ങളിലേക്ക് കടന്നതോടെയാണ് പാകിസ്ഥാൻ ചാരന്മാരാണ് ഇവരെന്ന് വരുത്തി തീർക്കാനുള്ള അതിദേശീയതാ തന്ത്രം നരേന്ദ്രമോദിയും അമിത്ഷായും നിയന്ത്രിക്കുന്ന ഭരണമുന്നണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും കനത്ത സുരക്ഷയുള്ള പ്രദേശങ്ങളിലൊന്നായ പഹൽഗാമിലെ ഗുരുതരമായ സുരക്ഷാ രഹസ്യാന്വേഷണ വീഴ്ചകൾക്ക് സമയബന്ധിതമായ വിശദീകരണം കിട്ടിയേ മതിയാകൂ എന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി നരേന്ദ്രമോദി സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഒപ്പം ഭീകരവാദം മറ്റിടങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനും കടുത്ത ശിക്ഷ നൽകാനും നരേന്ദ്രമോദി സർക്കാരിനോട് കോൺഗ്രസ് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. സമ്മർദ്ദം ശക്തമായതോടെയാണ് ആക്രമണം നടത്താൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം തയ്യാറായത്. പാകിസ്ഥാനുമേൽ കടുത്ത ഉപരോധങ്ങളും സിന്ധു നദീതട കരാർ റദ്ദാക്കലും അതിർത്തി അടയ്ക്കലും അടക്കം എല്ലാ നടപടികൾക്കും ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ അവരും ഒറ്റക്കെട്ടായി നിന്നു. അതിന്റെ ഫലം കൂടിയാണ് ഈ ആക്രമണം. അതേസമയം പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ കശ്മീരിലേക്ക് വന്നിറങ്ങുന്നതിന് പകരം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റാലിയിലേക്ക് ചെന്നിറങ്ങി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയ പ്രധാനമന്ത്രിയെ ജനാധിപത്യപരമായി നേരിടുമെന്ന് പ്രതിപക്ഷം ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിന് വന്ന പ്രധാനമന്ത്രി രാഷ്ട്രീയ പ്രസംഗം നടത്തി പ്രതിപക്ഷത്തിന് ഉറക്കമില്ലാത്ത രാത്രികളാണ് ഇനിയെന്ന് പറഞ്ഞതോടെ കോൺഗ്രസ് നേതാക്കൾ അതിലെ രാഷ്ട്രീയ വൈരുദ്ധ്യം ചോദ്യം ചെയ്തും രംഗത്ത് വന്നിരുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷവും യഥാർത്ഥ ഭീഷണിയായ പാകിസ്ഥാനെ നേരിടുന്നതിനു പകരം പ്രതിപക്ഷ നേതാക്കളുടെ ഉറക്കം കെടുത്തുന്നതിനാലാണ് പ്രധാനമന്ത്രി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്ന് കോൺഗ്രസ് നേതാവ് KC Venugopal പറയുന്നു. ഇത്തരം നീക്കങ്ങൾ പല കോണുകളിൽ നിന്ന് ശക്തമാകുമ്പോഴാണ് തിരിച്ചടിക്കാൻ കേന്ദ്ര സർക്കാർ സജ്ജമായത്. രാജ്യം മുഴുവൻ പാകിസ്ഥാനെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെടുമ്പോൾ പ്രതിപക്ഷത്തിന്റെ ഉറക്കം കെടുത്തുന്നതിലാണ് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയെന്നും പ്രധാനമന്ത്രി ശ്രദ്ധ വ്യതിചലിപ്പിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ ചുമതലകൾ ഓർമ്മിപ്പിച്ച് നിങ്ങളുടെ ഉത്തരവാദിത്തം ചെയ്യാൻ നിങ്ങളെ ഞങ്ങൾ നിർബന്ധിതരമാക്കുമെന്നും കോൺഗ്രസ് ഓർമ്മിപ്പിക്കുന്നു.